എന്തെങ്കിലും ഒരു ടൂർ പ്രോഗ്രാം വരുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും പ്രത്യേക വിശേഷ പരിപാടികൾ വരുമ്പോൾ, അതും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കല്യാണമൊക്കെ നടക്കുമ്പോൾ, അപ്പോൾ അത് കല്യാണല്ലേ, അന്നത്തെ ദിവസമല്ലേ, അതൊരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടല്ലേ, വിനോദയാത്രയുടെ ഭാഗമായിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായം പറഞ്ഞ് അതിൽ എന്ത് ചെയ്യാം, നമുക്കൊന്ന് തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം എന്ന് പറയുന്ന ആൾക്കാരോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പ്രപഞ്ചത്തിന്റെ നാഥൻ പവിത്രമായ ബന്ധം മനുഷ്യർക്കിടയിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ആണും പെണ്ണുമൊക്കെ ഒരുമിച്ച് കൂടുന്നതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ വിവാഹം എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ നോക്കിയാൽ ഇന്ന് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായി ഒട്ടേറെ ചടങ്ങുകളും കോപ്രായത്തരങ്ങളുമൊക്കെ സമൂഹത്തിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സാധാരണയായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചില ടേംസുകളും അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളും സോഷ്യൽ മീഡിയയിലെ റീൽസും ഷോർട്സും ഒക്കെ, save the date, groom to be, bride to be തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലം എന്താണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ മുമ്പ് മുതലേ ചെയ്തു വരുന്ന, പണ്ട് കാലങ്ങൾക്ക് മുതലേ ഡേറ്റ് ആയിക്കഴിഞ്ഞാൽ, വിവാഹത്തിന്റെ പിന്നെ തീയതി ഉറച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് ചെയ്യണം, ഇത് നമ്മുടെ വേണ്ടപ്പെട്ട കുടുംബങ്ങളിലും നാട്ടിലും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരെ അറിയിക്കണം. അവർ നമ്മുടെ വീട്ടിലേക്ക് വരണം എന്ന അർത്ഥത്തിൽ പണ്ട് കാലത്ത് അറിയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്ന കാര്യങ്ങളല്ല ഈ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായി തീരുമല്ലോ. അപ്പൊ അതിലൊന്നും ആർക്കും തർക്കമല്ല. പക്ഷെ ഈ Save the Date എന്ന പേരിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വിവാഹം പിന്നെ കഴിയുന്നതിന് മുമ്പ് തന്നെ നിക്കാഹ് എന്ന് പറയുന്ന ഇസ്ലാമിലെ ആ ബലിഷ്ഠമായ കരാർ, മീസാഖുൻ ഗലീദ് എന്നൊക്കെ പരിചയപ്പെടുത്തിയ അള്ളാഹു പ്രത്യേകമായും മവദ്ദത്തും റഹ്മത്തും ഒക്കെ സന്നിവേശിപ്പിക്കുന്നതായ പ്രത്യേകമായ ആ ഒരു അനുഭൂതി, ആ നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ പിന്നെ വരനാകാൻ പോകുന്ന വധുവാകാൻ പോകുന്ന ഈ രണ്ടു പേരും ഒരുമിച്ചിരിക്കുന്നു. അവര് പരസ്പരം ഒന്ന് ചേർന്ന് അവര് അടുത്ത് നിന്ന് മധുരം വിതരണം ചെയ്യുന്നതോ അതല്ലെങ്കിൽ വേറെ ഗിഫ്റ്റ് കൊടുക്കുന്നതോ എന്തോ ആകട്ടെ, അത്തരത്തിലുള്ള കാര്യങ്ങളെ വീഡിയോ പ്രദർശിപ്പിച്ച് അത് സോഷ്യൽ മീഡിയയിൽ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കൊടുത്ത് അതിനകത്ത് Save the Date എന്ന് പറഞ്ഞ ആ ഡേറ്റ് ഒക്കെ പരിചയപ്പെടുത്തുന്ന ഒരു രീതി. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടാകും, റിസപ്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അവര് സ്വാഭാവികമായിട്ടും ആരാണ്? ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്. എങ്കിൽ പോലും അവര് ബെഡ്റൂമിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങനെ കൊടുക്കുകയാണ്. തോളിൽ കൈയിടുന്നു, അതുപോലെ തന്നെ അവര് പരസ്പരം ആലിംഗനം ചെയ്യുന്നു, ചുംബനങ്ങൾ അർപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും പൊതുമധ്യത്തിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇനി ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാവരും ഒറ്റക്കെട്ടാണ്. കൂട്ടുകാരുടെ പ്രത്യേകമായിട്ടുള്ള താല്പര്യം ഇതിനകത്തുണ്ട്. വീട്ടുകാരിതിന് പൂർണ്ണമായ സപ്പോർട്ടാണ്, ബന്ധുക്കൾ സപ്പോർട്ടാണ്, അയൽവാസികളും നാട്ടുകാരൊക്കെ ഇതിന് സപ്പോർട്ടാണ്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ കാര്യങ്ങളിലുള്ള പ്രശ്നം എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ആരും ഒരു വേള ശ്രമിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് ഇതിനെ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് യഥാർത്ഥത്തിലുള്ള സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബന്ധങ്ങൾ അത് തുടങ്ങണ സമയത്ത് തന്നെ അതിൻ്റെ ആത്മീയമായിട്ടുള്ള ഒരു കെട്ടുറപ്പിനെ ഇല്ലാതാക്കാനാണ് ഇതുവഴി സാധ്യമാകുന്നത്. ശരിയല്ലേ? അതേപോലെ തന്നെ സംഭവിക്കുന്ന കാര്യം എന്താ? ഈ പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സ്വകാര്യതയിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ അത് പരസ്യമാക്കാനുള്ള ഒരവസരം ഇത്തരം വീഡിയോകളിലൂടെ, ഷോർട്സ് റീൽസുകളിലൂടെയൊക്കെ എന്ത് ചെയ്യാണ് നമുക്ക് അനുഭവപ്പെടുകയാണ്. Facebook ഇലും യൂട്യൂബിലും Instagram ഇലും മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെയാണ് ഇത് പോണത്. നിക്കാഹിന് മുമ്പ് മതം നിശ്ചയിച്ചിട്ടുള്ള ചില പ്രത്യേകമായ അതിർവരമ്പുകളുണ്ട്. ഈ അതിർവരമ്പുകളെ മുഴുവനും ഭേദിക്കപ്പെടുകയാണ്. അങ്ങനെ അതിർവരമ്പുകൾ ലംഘിക്കുന്ന ഒരു വിഷയം കൂടി ഇതിൽ വരുന്നത് കൊണ്ട് ഇവിടെയുള്ള ഇപ്പൊ ഈ Save the Date പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വലിയ സംഖ്യകൾ, 50,000-വും ലക്ഷവും അതിനു മുകളിലൊക്കെ സംഖ്യകൾ മുടക്കുന്നു. അങ്ങനെ വലിയ ആർഭാടവും ആഡംബരവും ഉണ്ടാക്കുന്നു എന്നതിനപ്പുറം ഇതിലെ മതപരമായ സീമകളെല്ലാം ലംഘിക്കുന്നത് കൊണ്ട് തന്നെ ഇത് പടച്ചോനെ കളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സമ്പത്തും സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നതിനും കൂടി ശ്രമിക്കുന്നു എന്നൊരു തെറ്റുകൂടി ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിലേക്ക് വരേണ്ട ഒരു ധാരണ, ഞാൻ ഇതിൽ സഹകാരിയാവാൻ പാടുള്ളതല്ല. എൻ്റെ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ എൻ്റെ മോളുടെ, എൻ്റെ പെങ്ങളുടെ, എൻ്റെ വേണ്ടപ്പെട്ട കുടുംബത്തിലെ ആൾക്കാരുടെ ഒന്നും കല്യാണത്തിന് ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഇടപെടൽ നടത്തും എന്നൊരു തീരുമാനം നമ്മൾ ഇതിൽ നിന്ന് എടുക്കണം. എന്തുകൊണ്ട് ഞാനിതിൽ പിന്നെ പങ്കാളി പോലും ആവാൻ പാടില്ല എന്നതിന് എൻ്റെ മുമ്പിൽ ചില ഉത്തരങ്ങൾ ഉണ്ടാവണം. ഞാനിത് നടത്തൂലാന്ന് തീരുമാനിച്ചാൽ പോരെ, ഞാൻ ബാക്കിയുള്ള ആൾക്കാർ വിളിച്ചാൽ പോകാതിരിക്കുന്നതിന് എന്താണ് അതിൻ്റെ അത്രമാത്രം വലിയൊരു വിഷയമാണോ ഇത് എന്ന് ചിന്തിക്കുന്ന ആളുകളോടാണ് ഇനി പറയാനുള്ളത്, ഇത് എന്തുകൊണ്ട് ഞാൻ സഹകരിക്കാൻ പാടില്ല? അതിലൊന്നാമത്തെ കാരണം, വിവാഹത്തിന് മുമ്പുള്ള ഇത്തരത്തിലുള്ള ചടങ്ങുകൾ, ഈ ചടങ്ങുകൾ എന്ന് പറയുന്നതിൻ്റെ അപ്പുറം ഇവിടെ ഈ ചടങ്ങുകൾക്കിടയിലൂടെ നടത്തുന്ന അതിൻ്റെ ക്രമീകരണങ്ങളുണ്ടല്ലോ, അതിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്നില്ല. അത് ശരീഅത്തിന്റെ ലംഘനം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതിൽ പങ്കാളിയാവാൻ പാടില്ല. എവിടെയും ഇതിന് എൻ്റെ പിന്നെ നാവും എൻ്റെ തൂലികയും അതുപോലെ തന്നെ എൻ്റെ ചിന്തകളൊന്നും ഇതിന് സപ്പോർട്ടീവായി പോകാൻ പാടില്ല. അതിൻ്റെ അർത്ഥം വിവാഹം എന്ന് പറയുന്നത് ഒരിക്കലും പിന്നെ ആരും അറിയാത്ത ഒരു സംഗതി ആവണം എന്നാണോ? അല്ല, അറിയിക്കാൻ ഈ മാധ്യമങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതിന് Save the Date പേര് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് പേര് കൊടുത്തിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒക്കെ നമുക്ക് അറിയിക്കേണ്ട രൂപത്തിൽ നൂതനമായ മാർഗങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. അതിനകത്ത് വരുന്ന ആത്മീയമായ പ്രശ്നങ്ങളാണ് നമ്മളെ അതിൽ നിന്ന്, ഇത്തരം ചടങ്ങുകളിൽ നിന്ന് നമ്മളെ പിൻവലിക്കുന്ന ഘടകമായിട്ട് മാറേണ്ടത്.
എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വഅലിനു നിക്കാഹ്, നിങ്ങൾ നിക്കാഹ് കർമ്മത്തെ എന്ത് ചെയ്യണം, വിവാഹത്തെ നിങ്ങൾ പ്രത്യേകം പരസ്യപ്പെടുത്തണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ആ വിവാഹത്തെ പരസ്യപ്പെടുത്തുന്നതിന്റെ പിന്നെ ഒരു ഉദ്ദേശം എന്താണ്? ഇവര് ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് സമൂഹത്തിൽ ധാരണ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോ എന്നാൽ പിന്നെ അവരെ കുറിച്ച് മറ്റു രൂപത്തിൽ ചിന്തിക്കാൻ ഇടവരരുത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഇതിനൊക്കെ ഒരു പിന്നെ മാറ്റി നിർത്തിയിട്ട് കേവലം ആഭാസങ്ങളുടെ കോപ്രായത്തരങ്ങളുടെ പിന്നാലെ പോകാൻ തുടങ്ങുന്നതാണ് നമ്മൾ ഇതിലെ പ്രശ്നമായി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ പങ്കാളിയാകാൻ പാടില്ല. ഒരു തെറ്റിന് ഞാൻ കൂട്ടു നിൽക്കുന്നതിന് തുല്യമായി തീരും. നമ്മളോടൊക്കെ വിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത് മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇല്ലം യസ്തതി ഫബിലിസാനിഹി വഇല്ലം യസ്തതി ഫബിഖൽബിഹി വദാലിക അളഫുൽ ഈമാൻ എന്നൊക്കെ പഠിച്ച ആൾക്കാരാണ് നമ്മൾ. ഒരു തെറ്റിനെ നമ്മൾ കൈകൊണ്ട് തടുക്കാൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് തടുക്കാം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തെ നമുക്ക് വളരെ സിമ്പിളായി നമുക്കത് വേണ്ടാന്ന് പറയാം. അവിടെയും പല പ്രഷറുകൾക്കും വിധേയമായിട്ടാണ് ഞാനത് ചെയ്തത് എന്ന് വീട്ടിലെ കാര്യങ്ങൾക്ക് പോലും ഇന്ന് ആൾക്കാർ എന്ത് ചെയ്യാണ്, ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റുള്ള ആളുകളുടെ കാര്യത്തിൽ പങ്കെടുക്കാൻ അവർക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടാവോ? അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്. എൻ്റെ പാരത്രിക ജീവിതത്തിലെ എല്ലാ നിലക്കും അത് പ്രതികൂലമായി ബാധിക്കുന്ന കാര്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെടുത്തിയ ഒരു പ്രോത്സാഹനം എൻ്റെ ഭാഗത്തുനിന്ന് മറ്റുള്ളവരുടെ ലൈഫിലും ഇങ്ങനെ വരുമ്പോൾ അതിന് ഞാൻ പാത്രമാവുകയില്ല എന്ന് തീരുമാനിക്കാൻ കഴിയണം. അതിൻ്റെ ചില പോയിന്റ്സുകളാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ നിക്കാഹ് എന്ന് പറയുന്നത് പരസ്യപ്പെടുത്തേണ്ട വിഷയമാണ് എന്നും, എന്നാൽ നിക്കാഹിന് മുമ്പുള്ള ആഭാസങ്ങൾ, കാട്ടിക്കൂട്ടലുകൾ മതത്തിൽ പാടുള്ളതല്ല, ശരീഅത്തിന്റെ ലംഘനമാണ് അതെന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് പ്രോത്സാഹനം കൊടുക്കുന്നതിൽ നമ്മൾ എന്ത് ചെയ്യണം, മാറി നിൽക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം, ഞാൻ എന്തുകൊണ്ട് ഇതിൽ സഹകാരിയാവില്ല എന്നതിന്റെ കാരണമായിട്ട് പറയാനുള്ളത്, ഇതൊരു സാമൂഹ്യ സമ്മർദ്ദമായിട്ട് ഇങ്ങനെ പഠിപ്പിക്കാൻ ഒരു പറ്റം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഈ പിന്നെ ഇത്തരം പാശ്ചാത്യ സംസ്കാരങ്ങളുടെയൊക്കെ കടമെടുപ്പിനെ നമ്മൾ സാമൂഹ്യ ബാധ്യത അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സമ്മർദ്ദം എന്നൊക്കെയുള്ള നിലക്ക് നമ്മളിതിന്റെ ഭാഗമായി അലിഞ്ഞു ചേരുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങളാണ് സമൂഹം നമ്മളെ നിർബന്ധിക്കുന്നത് എങ്കിൽ, ഒരു സമൂഹത്തിന്റെ സമ്മർദ്ദമായി വരുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും 100% നമ്മളതിന്റെ ഭാഗമാകും. അല്ല എങ്കിലോ നമുക്കതിന്റെ ഭാഗമാകാൻ പറ്റൂല. ഒരു തെറ്റും ശത്രുതയും വളർത്തുന്ന കാര്യവുമായിട്ട് നിങ്ങൾ സഹകരിക്കരുത്. എന്നാൽ നിങ്ങൾ ബിർറ്, തഖ്വ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സഹകരിക്കാൻ പറ്റുന്നിടത്തൊക്കെ നിങ്ങൾ സഹകരിക്കേണ്ടതുണ്ട്. താവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. അപ്പൊ ഈ ആയത്തിലടങ്ങിയ തത്വത്തിന് എതിരാകും നമ്മൾ ഈ പറഞ്ഞ ഈ Save the Date പോലെയൊക്കെയുള്ള കാര്യങ്ങളിൽ സഹകരിക്കുമ്പോൾ സംഭവിക്കുക എന്ന തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ അതിൽ നിന്ന് എന്ത് ചെയ്യേണ്ടത്, മാറി നിൽക്കേണ്ടത്. മറ്റുള്ളതിലേക്കും നമ്മൾ മറ്റുള്ള ആൾക്കാരെ സംഘടിപ്പിക്കുന്ന കാര്യത്തിലേക്ക് എന്നെ ക്ഷണിച്ചാൽ അതെൻ്റെ കുടുംബത്തിലെ, നാട്ടിലെ, വീട്ടിലെയൊക്കെ വലിയ പിന്നെ ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞാലും ശരി ഞാനതിൽ പങ്കെടുക്കാക്കാൻ എൻ്റെ കാരണം ഈ പറഞ്ഞതാണ്. ഇതൊരു സാമൂഹ്യ സമ്മർദ്ദമായി വന്നാലും അത് തെറ്റിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതായതുകൊണ്ട് ഞാനതിൽ സഹകാരിയാവുന്നില്ല. ഇതിൽ തെറ്റെന്താന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇനി ആവർത്തിക്കുന്നില്ല. മറ്റൊരു വിഷയം, ഇവിടെ ഇസ്ലാമിന്റെ മൂല്യത്തിന് എന്ത് ചെയ്യാണ്? തകർക്കുകയാണ് ചെയ്യുന്നത്. മൂല്യത്തിനെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമിന്റെ മൂല്യം ധാർമ്മികതയാണ്, മറ്റൊന്ന് ലാളിത്യമാണ്. ചടങ്ങുകളിലും ആഘോഷങ്ങളിലൊക്കെ ഇസ്ലാം ലാളിത്യത്തെയാണ് കൽപ്പിക്കുന്നത്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നതോ ധാർമ്മികതക്ക് വിരുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്ന മൂല്യമായ ലാളിത്യത്തിന് പ്രത്യേകമായി വിഘാതം സൃഷ്ടിക്കുന്ന, അല്ലെ, ഒരു Save the Date video ഒക്കെ ചെയ്ത് അതിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് ഭക്ഷണം കൊടുത്ത് ബാക്കി കാര്യങ്ങളൊക്കെ ആർഭാടങ്ങൾ വരുത്തി പ്രത്യേക കോസ്റ്റ്യൂമുകളും കാര്യങ്ങളൊക്കെയാണ് bride to be, groom to be എന്നൊക്കെ പറഞ്ഞിട്ട് നടത്തുന്ന പരിപാടിക്കൊക്കെ ഉള്ളത്. അപ്പൊ ഇത് വലിയ സംഭവമായി, വലിയ കാട്ടിക്കൂട്ടലായി, പ്രദർശനമായി ഇതിന്റെ പേരിൽ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ അതിനകത്ത് ആവശ്യമായ രൂപത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ വരുത്താൻ വേണ്ടി 50,000 ലക്ഷങ്ങളും ഒക്കെ മുടക്കിയിട്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ മതമൂല്യങ്ങൾക്കെതിരാണ് എന്നതുകൊണ്ടും ഞാനതിൽ പങ്കെടുക്കില്ല എന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയുമല്ലോ. അപ്പൊ ഈ മൂന്ന് പോയിന്റുകളെങ്കിലും പ്രധാനമായും നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങളായിട്ട് മാറണം. ഈ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുള്ള വിഷയങ്ങൾ നോക്കൂ നിങ്ങൾ. ഉത്തർപ്രദേശിൽ ഒരു വിവാഹത്തിൽ, വലിയ പണക്കാരന്റെ വീട്ടിൽ നടക്കുന്ന വിവാഹത്തിൽ ആ വിവാഹ ചടങ്ങിന്റെ ഭാഗമായിട്ട് 20 ലക്ഷത്തോളം രൂപ വലിച്ചെറിയാണ് ചെയ്യുന്നത്. അതായത് ആളുകൾക്ക് അതിങ്ങനെ പിന്നെ ആളുകളുടെ മുമ്പിൽ ഈ പത്രാസും പ്രൗഢിയും ഒക്കെ കാണിക്കാൻ വേണ്ടി ഈ മനുഷ്യന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ, ഇതൊക്കെ സാമൂഹ്യ സമ്മർദ്ദമായി നമ്മൾ ഏറ്റെടുക്കാൻ നിന്നാൽ ഭൗതികമായിട്ട് തന്നെ നമുക്ക് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ എത്രത്തോളമായിരിക്കും എന്ന് നമ്മൾ ആലോചിക്കാൻ ഒരു വേള നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വിഷയത്തെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നുള്ളതിന് നമ്മുടെ മുമ്പിൽ ധാരാളം കാരണങ്ങളുണ്ടല്ലോ. പ്രധാനമായിട്ടും ഇവിടെ ധൂർത്തെന്ന് പറയുന്ന ഒരു വിഷയം കടന്നു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഇന്നൽ മുബദ്ദിരീന ഖാനു ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറ. ഈ ആർഭാടങ്ങൾ ആഭാസത്തരങ്ങളുടെയൊക്കെ ഭാഗമായി നമ്മൾ കൊണ്ടുവരുമ്പോൾ ആലോചിക്കേണ്ടത്, ഇത് ശൈത്താനിക പ്രേരണയാൽ പിശാചിന്റെ ദുർബോധനം കൊണ്ട് എൻ്റെ മനസ്സ് മാറുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. പിശാച് തൻ്റെ റബ്ബിനോട്, രക്ഷിതാവിനോട് നിഷേധാത്മക നിലപാട് സ്വീകരിച്ചവനാണ്. അപ്പൊ ഇതിലൂടെ സംഭവിക്കുന്ന എന്താ? ഞാൻ എൻ്റെ പടച്ചോനെ കളിയാക്കും കൂടിയാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ശൈത്താന്റെ കൂട്ടാളിയായിട്ട് അവനെ ഏറ്റെടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏറ്റെടുക്കുമ്പോഴേ ഈ കാര്യങ്ങൾ ചെയ്യൂ എന്നുകൂടി ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ വലിയ ആർഭാടങ്ങൾ നിറഞ്ഞ രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കുറച്ചെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? ഇനി സാധുക്കളായ ദരിദ്രരായ അത്തരം കുടുംബങ്ങളിൽ പോലും ആളുകൾ ഇത് വെച്ചിട്ട് മനസ്സിലാക്കുകയാണ്. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ആളുകൾ മനസ്സിലാക്കുകയാണ് വിവാഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്.
സാധുക്കളായ ആൾക്കാരുടെ വീട്ടിലെ ആണും പെണ്ണും ഒക്കെ ആയിട്ടുള്ള വിവാഹത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന ആൾക്കാർ ചിന്തിക്കണ എന്താണ്, എൻ്റെ വിവാഹത്തിൽ ഇങ്ങനെ ഒന്ന് എൻ്റെ വീട്ടുകാർ ചെയ്തു തന്നില്ലല്ലോ. അതൊരു വലിയ, അത് ചെയ്തിട്ടില്ലെങ്കിലാണ് തെറ്റായിട്ടെന്ന് ആൾക്കാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിന്റെ ഗൗരവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നല്ല സമ്പാദ്യവും നല്ല സൗകര്യമൊക്കെ ഉള്ള ആൾക്കാർ തന്നെ ഇതിൽ നിന്ന് വിട്ടുനിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. ഇത്തരത്തിൽ ആളുകൾക്കിടയിൽ പിന്നെ നമ്മൾ വലിയ മോശക്കാരാകുന്നു എന്ന ചിന്താഗതിയൊക്കെ ഇല്ലാതായി തീരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റേണായ നിലപാട് എടുക്കാൻ നല്ല ഗട്ട്സുള്ള ആൾക്കാർ തന്നെ മുന്നോട്ട് വരേണ്ടതുണ്ട്. അവിടെ മാത്രമാണ് അതിൻ്റെ പൂർണ്ണമായൊരു പരിഹാരം, പൂർണ്ണമായിട്ടുള്ള ഒരു പരിവർത്തനം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുമല്ലോ. ആ വിവാഹത്തിന്റെ മൂല്യത്തെയൊക്കെ നിലനിർത്തിക്കൊണ്ട്, വൈവാഹിക ജീവിതത്തിന്റെ മഹത്വത്തെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോ തന്നെ നമ്മൾ അതിൻ്റെ എല്ലാ ആത്മീയ രംഗവും തകർക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ഇല്ലാതാക്കുക എന്നൊരു പണി ഇതിനകത്തുണ്ടാവുന്നുണ്ട് എന്ന ചിന്തയിൽ നിന്നായിരിക്കണം നമ്മൾ വിട്ടു നിൽക്കേണ്ടത്. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് സഹകരിക്കാതിരിക്കുന്നതിൻ്റെയും കാരണമായിട്ട് വരേണ്ടത് അത് തന്നെ ആയിരിക്കണം. ഇതിലൊരിക്കലും നമുക്ക് മൗനം ദീക്ഷിക്കാൻ സാധിക്കില്ല. പല ആളുകളും പല സമയത്തും പറയാറുള്ള ന്യായം തന്നെയാണ്, നമസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും എന്തെങ്കിലും ഒരു ടൂർ പ്രോഗ്രാം വരുമ്പോ, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും പ്രത്യേക വിശേഷ പരിപാടികൾ വരുമ്പോ, അതും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കല്യാണമൊക്കെ നടക്കുമ്പോ, അപ്പോ അത് കല്യാണല്ലേ, അന്നത്തെ ദിവസമല്ലേ, അതൊരു ആഘോഷത്തിന്റെ ഭാഗമായിട്ടല്ലേ, വിനോദയാത്രയുടെ ഭാഗമായിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായം പറഞ്ഞ് അതിൽ എന്ത് ചെയ്യാം, നമുക്കൊന്ന് തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം എന്ന് പറയുന്ന ആൾക്കാരോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ എന്നാണ് ഖുർആൻ പറഞ്ഞത്. സൂറ ഇസ്രാഇന്റെ വചനത്തിൽ അങ്ങനെയാണുള്ളത്. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പിന്നെ എന്താ പറയാ, നമ്മൾ പുതിയതായ ഒന്നും ഇവിടേക്ക് എന്താ പറയാ നമ്മുടെ ഭൗതിക വ്യവഹാരങ്ങളുടെ ഭാഗമായി കൊണ്ടുവരരുതെന്നൊന്നുമല്ലല്ലോ. മറിച്ച് നമ്മൾ എന്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാലും, എന്തൊരു കാര്യം ചെയ്യുമ്പോഴും, അത് വിവാഹമാകട്ടെ, നമ്മുടെ പിന്നെ വിശ്വാസപരമായ കാര്യമാകട്ടെ, ബാക്കി വിഷയങ്ങൾ, ആരാധനകളും അങ്ങനെ തുടങ്ങി ആചാരങ്ങളും പിന്നെ നമ്മുടെ ഇടപാടുകളും എല്ലാ കാര്യത്തിലും നമ്മളിപ്പോ പിന്നെ നമസ്കാരത്തിനാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സ്വീകരിച്ച ആ പിന്നെ സ്ഥലവും കാര്യങ്ങളൊന്നുമല്ല, അത്തരം സൗകര്യങ്ങളൊന്നുമല്ല ഉപയോഗപ്പെടുത്തുന്നത്. അതൊക്കെ നമ്മളാവുന്നതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ 5 വക്ത് നമസ്കാരമാണ് നിർബന്ധമായി നമ്മൾ നിർവഹിക്കുന്നത്. അതിനകത്ത് തന്നെ സുബഹി നമ്മൾ 2 റക്അത്താണ് നിസ്കരിക്കുന്നത്. ബാക്കി ഓരോ നമസ്കാരം അതിന് നിശ്ചയിക്കപ്പെട്ട രൂപത്തിലാണ് നമ്മൾ അതിൽ ഇളവ് തന്നിട്ടുള്ള സമയത്ത് അങ്ങനെ ഇളവ് ആയിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ നിർവഹിക്കുന്നത്.
അപ്പൊ അതെന്താണ്? അതിന്റെ ഒരു കോഡ് ഓഫ് കണ്ടക്ട്, അതിന്റെ നിയമപരമായിട്ടുള്ള പരിധി നമ്മൾ ലംഘിക്കാൻ പാടില്ല. അപ്പൊ അത് എല്ലാത്തിനും ആ സംഗതി ബാധകമാണ്. ആ നിയമപരിധി ഒരിക്കലും നിങ്ങൾ ലംഘിക്കരുത് എന്നതിന്റെ സൂചനയാണ് ഉദ്ഖുലു ഫിസ്സിൽമി കാഫ. നിങ്ങൾ പൂർണ്ണമായി ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. ഇസ്ലാമിന്റെ ആ വിഷയത്തിൽ നിങ്ങൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്ന ആ വിഷയത്തിൽ എന്താണോ ഇസ്ലാമിന്റെ നിയമങ്ങൾ അത് പൂർണ്ണമായും നമ്മൾ എന്ത് ചെയ്യണം? പാലിച്ചുകൊണ്ടിരിക്കണം. അത് പാലിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് നമുക്ക് നൂതനമായ സംവിധാനങ്ങളൊക്കെ സ്വീകരിക്കാം. അപ്പോൾ ഇസ്ലാമിലേക്ക് നമ്മൾ ആ രൂപത്തിൽ നമ്മൾ കുറച്ച് ഇങ്ങനെ കയറി ഇനി നമുക്ക് സൗകര്യമുള്ള സമയത്ത് വരിക എന്ന നിലപാട് മാറ്റി തീർക്കേണ്ടതുണ്ട്. അത് ഈ വിഷയത്തിലും നമ്മൾ പ്രത്യേകം ഗൗരവം കൊടുക്കേണ്ട കാര്യമാണ്. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ഈ ചടങ്ങുകളൊന്നും എൻ്റെ പരലോകത്തെയോ എൻ്റെ കുടുംബവുമായി ബന്ധപ്പെടുത്തിയ എൻ്റെ പ്രത്യേക അമാനത്തിലോ ഒന്നും വീഴ്ച വരുന്ന രൂപത്തിലാവരുത്. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഒന്നാകെ നരകാഗ്നിയിൽ നിന്ന് കത്ത് സംരക്ഷിച്ചു കൊള്ളണമെന്ന്. ഞാനോ എൻ്റെ കുടുംബമോ ഒക്കെ ഈ ഇത്തരത്തിലുള്ള പിന്നെ ചടങ്ങുകൾ സംവിധാനിക്കുന്നതിലൂടെ ഞാൻ അത്ര കാര്യം ഗൗരവമായിട്ടൊന്നും ചിലപ്പോൾ കണ്ടോളണമെന്നില്ല. പക്ഷേ അതിലൂടെ സംഭവിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം എൻ്റെ പരലോകത്തെയോ എൻ്റെ കുടുംബത്തിന്റെ പരലോകത്തെയോ ബാധിക്കുന്ന വിഷയമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ കണക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും, നമ്മൾ നഷ്ടക്കാരാവേണ്ടി വരും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഈ പിന്നെ രൂപത്തിലുള്ള ആചാരങ്ങൾ, ചടങ്ങുകൾ, Save the Date ഉം ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്ന വിഷയങ്ങളുണ്ടോ, അതൊക്കെ സമൂഹം ഏറ്റെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ കാരണങ്ങൾക്കൊക്കെ പുറമെ ഈ ഇങ്ങനെ നടത്തപ്പെട്ടിട്ടുള്ള പിന്നെ ആചാരങ്ങളുടെയൊക്കെ ഭാഗമായി വന്നിട്ടുള്ള ഷോർട്സും റീൽസും ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ താഴെ വരുന്ന കമന്റുകൾ വലിയൊരു പ്രചോദനമാണ്. പുതിയ ആളുകൾക്ക് അത് നടപ്പിലാക്കാൻ ഈ കമന്റുകൾ ഒരു പ്രചോദനമാണ്. അതിന്റെയൊക്കെ താഴെ നോക്കിയാൽ കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടാകും. എന്നാൽ അതോടൊപ്പം തന്നെ ബാറക്കല്ലാ, മാഷാ അല്ലാ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അല്ലെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട് Malayalam ത്തിലും അറബിയിലൊക്കെ ഉള്ള കമന്റുകൾ കൊടുക്കുന്നുണ്ടാകും. അപ്പൊ സ്വാഭാവികമായിട്ടും ആൾക്കാർ ഇതൊക്കെ ഒരു എല്ലാവരും ഏറ്റെടുക്കുന്ന പണിയാണല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് അവരും പോലും ഈ പറഞ്ഞ ആഭാസങ്ങൾക്ക് കുടപിടിക്കുന്ന ആൾക്കാരായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം കമന്റുകളൊക്കെ നമ്മൾ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന്. ഈ മാഷാ അള്ളയും തബാറക്കള്ളയും ഒക്കെ നമ്മൾ എന്തർത്ഥത്തിലാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പോലും ചിന്തിക്കാത്ത ഒരു ജനതയാണ് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് മുമ്പിലുള്ളത് എന്നൊരു തിരിച്ചറിവെങ്കിലും നമ്മൾ നയിക്കേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാചകം എത്രമേൽ പ്രസക്തമാണ് എന്ന് ഈ സമയത്ത് തോന്നിപ്പോവുകയാണ്. ലാ തകൂനു ഇമ്മഅ, നിങ്ങൾ ഇമ്മാഅത്തുകളായി തീരരുത്, അഥവാ കൂടെ കൂടുന്ന ആൾക്കാരായി തീരരുത്. ജനങ്ങളൊക്കെ നന്മ ചെയ്താൽ ഞാനും നന്മ ചെയ്യാം, ഓരൊക്കെ തിന്മ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനും തിന്മ ചെയ്യാം. ഈ നിലപാട് ഒരു വിശ്വാസിക്ക് ചേർന്ന സംഗതിയല്ല. മറിച്ച് വിശ്വാസി നിലപാടുള്ളവനാകണം. യഥാർത്ഥ നിലപാട് എന്താ? വിശ്വാസിയുടെ നിലപാട്, മുസ്ലിമിന്റെ നിലപാട് വളരെ കൃത്യമാണ്. ജനങ്ങൾ നന്മ ചെയ്താൽ അവരോടൊപ്പം സഹകരിക്കും. തആവനു അലൽ ബിർരി വത്തഖ്വ നമ്മൾ നേരത്തെ പറഞ്ഞു. എന്നാൽ ആൾക്കാരൊക്കെ തിന്മയുടെ ഭാഗത്താണോ? ഞാൻ ആ തിന്മയുടെ ഭാഗത്തേക്കില്ല. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യം. ഇനി വിവാഹവുമായി ബന്ധപ്പെടുത്തി അതിന്റെ A to Z കാര്യങ്ങൾ ഇസ്ലാമിക മര്യാദകൾ ഉൾക്കൊള്ളുന്ന വിധത്തിലായാൽ, ഇപ്പൊ ഇസ്ലാമിക മര്യാദകൾ എന്ന് പറയുമ്പോൾ അത് പിന്നെ കേവലം ഒരു മതത്തിന്റെ പരിപ്രേക്ഷ്യത്തിലേക്ക് കൊടുക്കല്ല, മറിച്ച് ആൾക്കാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സംഗതിയായിരിക്കും ഈ പറഞ്ഞതുപോലെ പടച്ച റബ്ബിൽ നിന്ന് വന്നിട്ടുള്ള ഈ വിഷയങ്ങളിലുള്ള നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ നിർദ്ദേശങ്ങൾ അനുസരിച്ചാകുന്നതിന് ഏറ്റവും ഉചിതമായ ഒരു പരിഹാരം കൂടി പറഞ്ഞിട്ട് നമ്മൾ ഈ ടോക്ക് അവസാനിപ്പിക്കാം. നോക്കൂ, നിങ്ങൾ A to Z കാര്യങ്ങൾ ക്രമീകരണം വരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിവാഹത്തിന്റെ ആലോചനയൊക്കെ പൂർത്തിയായതിനു ശേഷം ആണിന്റെയും പെണ്ണിന്റെയും കുടുംബങ്ങൾ ചേർന്നിരിക്കുമല്ലോ. രണ്ട് കുടുംബങ്ങളും കൂടി ചേർന്നിരിക്കുമ്പോൾ തന്നെ അവർക്കിടയിൽ ഒരു പിന്നെ സന്ധി ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു മാസ്റ്റർ പ്ലാൻ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ആ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിന്റെ പിന്നെ പ്രത്യേക വ്യവസ്ഥ എന്തായിരിക്കണം, ആ വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് പിന്നെ ചില പ്ലാനുകൾ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റും. ആ വ്യവസ്ഥക്കകത്ത് വരേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, വിവാഹത്തിന്റെ ഡേറ്റും അതിന്റെ സ്ഥലമൊക്കെ തീരുമാനിക്കണം. അതേപോലെ തന്നെ ഈ വിവാഹത്തിനകത്ത് ശരിയായ മാർഗനിർദ്ദേശങ്ങൾ, അള്ളാഹുവിൻ്റെതായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാൻ രണ്ട് കുടുംബങ്ങൾക്കും സാധ്യമാകുന്ന വിധത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്ന ചർച്ച ഇതിനകത്ത് കടന്നു വരേണ്ടതുണ്ട്. അതുപോലെ ഇന്ന് നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹത്തിലേക്ക് പുറത്തുനിന്നുള്ള ഏജൻസികൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോ പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു പിന്നെ ഇവന്റ് മാനേജ്മെന്റിനെ കുറിച്ചല്ല, മറിച്ച് കൂട്ടുകാര്, മറ്റുള്ള നാട്ടുകാര്, എല്ലാവരുടെയും സമ്മർദ്ദത്തിനകത്ത് കടന്നു വരാതിരിക്കാൻ എന്ത് ചെയ്യണം? രണ്ട് കുടുംബങ്ങളിൽ നമ്മൾ ഇതിന്റെ പിന്നെ കൃത്യമായൊരു അതോറിറ്റി നിജപ്പെടുത്തും എന്നൊരു തീരുമാനം ഈ വ്യവസ്ഥക്കകത്ത് ഉണ്ടാകണം. മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ചിന്തയായിട്ട് വരേണ്ട ഒരു വിഷയം അതാണ്. അതുപോലെ തന്നെ bride to be, groom to be, save the date ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ചടങ്ങുകളൊന്നും നമ്മുടെ വിവാഹത്തിനകത്ത് ഉണ്ടാവുകയില്ല എന്ന് പ്രത്യേകം അതിനകത്ത് നമ്മൾ പിന്നെ ഒരു വ്യവസ്ഥയാക്കിയിട്ട് വെക്കണം. മറ്റൊരു വ്യവസ്ഥയായിട്ട് ഉണ്ടാവേണ്ടതെന്ന് പറഞ്ഞാൽ വിവാഹത്തിന്റെ ചെലവുകൾ പരമാവധി കുറക്കാനുള്ള സംവിധാനങ്ങൾ. അപ്പൊ എന്റെ പ്ലാൻ ഉണ്ടാക്കുന്ന സമയത്ത് എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ ക്രമീകരിക്കേണ്ടതുണ്ടെന്ന് സ്വാഭാവികമായിട്ടും വരും. ഈ ഒരു കൂടിയിരുത്തം വളരെ അത്യാവശ്യമാണ്. പിന്നെ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ എന്തെങ്കിലും കൂടുതലായിട്ട് പിന്നെ ഈ പിന്നെ വിവാഹത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ചെക്കന്റെ വീട്ടുകാരെന്തെങ്കിലും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവര് ആ ആഗ്രഹങ്ങളെയൊക്കെ പിന്നെ അവർക്ക് സാക്ഷാത്കരിച്ചതിനേക്കാളും വലിയ ആവേശം കിട്ടുന്നതും പരലോകത്ത് ഗുണകരമായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ഈ പിന്നെ പ്രത്യേകമായിട്ടുള്ള ദാനധർമ്മങ്ങൾക്ക് ഇതിനകത്തൊരു സ്ഥാനം കൊടുത്താൽ ഈ കല്യാണ ചെലവിന്റെ ഒരു പാർട്ട് ഇൻഷാ അള്ളാ പിന്നെ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ, മറ്റു സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് ഫണ്ട് വിനിയോഗിക്കാൻ ഉപയോഗപ്പെടുത്തും തീരുമാനിച്ച രണ്ട് കുടുംബങ്ങളിൽ നിന്നും ആ ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വരൂപിക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ഈ സംവിധാനത്തിനകത്ത് രണ്ട് കുടുംബങ്ങൾക്കിടയിലും ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഗുണകരമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ സൂചിപ്പിച്ച കാര്യങ്ങളിൽ കൃത്യവും വ്യക്തവുമൊക്കെ ആയിട്ടുള്ള നിലപാടുകൾ രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.